അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ അംബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന അജ്മഈൻ. അമ്മാ ബഅദ്. യർഫഇല്ലാഹു അല്ലദീന ആമനു വല്ലദീന ഊതുൽ ഇൽമ ദറജാത്ത്. സദഖല്ലാഹു മൗലാനൽ അളീം. സദഖ വബല്ലഗ റസൂലുഹു നബിയുൽ കരീം. ونحن على ما قال ربنا من الشاهدين الشاكرين والحمد لله رب العالمين. ഏറ്റവും പ്രിയങ്കരരായ ഓർമായനം പ്രവാസി ഗ്രൂപ്പിലെ നേതാക്കളെ, ശ്രോതാക്കളെ, സുഹൃത്തുക്കളെ, കരുണാവാരിധിയായ അള്ളാഹു ജല്ല ജലാലുഹു വർത്തമാന കാലത്ത് അനിവാര്യമായ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് മീഡിയകളെയും സാഹചര്യങ്ങളെയും ഉപയോഗപ്പെടുത്തി ദഅവത്തിൻ്റെ മേഖലയിൽ മൗലികവും കാലികവുമായ പ്രബോധന പ്രവർത്തനങ്ങൾക്ക് ഉജ്ജ്വലമായി നേതൃത്വം നൽകാൻ അള്ളാഹു ഭാഗ്യവും തൗഫീഖും നൽകുമാറാവട്ടെ. ആമീൻ എന്ന പ്രധാനപ്പെട്ട പ്രാർത്ഥനയോടെ നിങ്ങളുടെയൊക്കെ വിലപ്പെട്ട ശ്രദ്ധയിലേക്ക് നിർദ്ദേശിക്കപ്പെട്ടതു പ്രകാരം ബഹ്റുൽ ഉലൂം ഷെയ്ഖുൽ മശായിഖ് ഒ കെ ഉസ്താദിനെ അനുസ്മരിച്ചുകൊണ്ട് പരിമിതമായ സമയത്തിനുള്ളിൽ ചില സൂചനകൾ മാത്രം നൽകാനാണ് ഞാൻ ഈ വിലപ്പെട്ട സമയം ഉപയോഗപ്പെടുത്തുന്നത്. അത് ഹക്കായ നിലക്ക് പറയാനും കേൾക്കാനും മനസ്സിലാക്കാനും ഉപയോഗപ്പെടുത്താനും വിജയിക്കാനും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഉപചാരങ്ങളും ആമുഖങ്ങളും ഒന്നുമില്ലാതെ നേർക്ക് നേരെ വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഉസ്താദുൽ അസാത്തീദ് ബഹ്റുൽ ഉലൂം ഒ കെ ഉസ്താദിനെ അനുസ്മരിക്കുമ്പോൾ എവിടുന്ന് തുടങ്ങണം, ഏതെല്ലാം ഭാഗം പരാമർശിക്കണം സമയത്തിൻ്റെ പരിമിതി കൊണ്ട് വിട്ടുകളയേണ്ട ഭാഗം ഏതാണ്, ഊന്നിപ്പറയേണ്ട വിഷയങ്ങൾ ഏതൊക്കെയാണ് തുടങ്ങിയ വിഷയ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ഒരെത്തും പിടിയും കിട്ടാത്ത അത്രയും വിശാലമാണ് സമുദ്രസമാനമായ ആ ജീവിത യാത്ര യാത്രയും ചരിത്രവും. അഞ്ഞൂറോളം പേജുകളുള്ള അദ്ദേഹത്തിൻ്റെ ചരിത്ര പുസ്തകം വിപണിയിലിറങ്ങി അതിൻ്റെ വായന തുടങ്ങിയപ്പോൾ പലരും പറയാൻ തുടങ്ങി, അദ്ദേഹത്തിൻ്റെ ചരിത്രം പലതും ഇതിൽ ഉൾക്കൊണ്ടിട്ടില്ല. നേരത്തെ മഹാനുഭാവനെക്കുറിച്ച് വിരചിതമായ ചരിത്രം പലതും അതിൽ ഉൾപ്പെടുത്താൻ സാധിക്കാത്തതുകൊണ്ട് വിജ്ഞാന കുതുകികളുടെ ആവശ്യം പരിഗണിച്ചാണ് രണ്ടാം തവണ വിപുലപ്പെടുത്തി അദ്ദേഹത്തിൻ്റെ ചരിത്രങ്ങൾ ക്രോഡീകരിക്കുന്ന പുസ്തകങ്ങൾ രചിച്ചിട്ടുള്ളത്. മുന്നൂറിലേറെ പേജുകളുള്ള ആദ്യ പുസ്തകത്തിൽ നിന്നും വളരെ വിപുലമായാണ് അഞ്ഞൂറോളം പേജുകളുള്ള രണ്ടാമത്തെ പുസ്തകം രൂപപ്പെടുന്നത്. ആ പുസ്തകങ്ങൾ വായിക്കണമെന്ന് ആമുഖമായി എൻ്റെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ ഓർമ്മപ്പെടുത്താനും കൂടിയാണ് ഞാൻ എൻ്റെ ഈ വിലപ്പെട്ട അവസരം ഉപയോഗപ്പെടുത്തുന്നത്. അറിവിൻ്റെ അനന്തര അനന്തര അറിവിൻ്റെ അനന്തസാഗരം എന്ന അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത് വെറുതെയല്ല. അത്രമേൽ തലമുറകളുടെ ഗുരുസാഗരമായിരുന്നു അദ്ദേഹം. ചരിത്രത്തിൽ വല്ലപ്പോഴും മാത്രം ഉണ്ടാകുന്ന ഇതിഹാസം അതാണ് OKUsthad. ചരിത്രത്തിൽ വല്ലപ്പോഴും ഒരിക്കൽ മാത്രം സംഭവിക്കുന്ന അപൂർവ പ്രതിഭാസം. പൊതുരംഗത്തറിയപ്പെടാവുന്ന ഒരു മേഖലയിലും സംഘടനാ നേതൃത്വങ്ങളിലോ പ്രഭാഷണ വേദികളിലോ സാഹിത്യ മണ്ഡലങ്ങളിലോ ഒന്നും പ്രശസ്തമായ രൂപത്തിൽ അദ്ദേഹത്തെ നാം കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. എന്നിട്ടും ഇസ്ലാമിക വിജ്ഞാനവുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധമുള്ള മുഴുവൻ ആളുകളുടെയും ഓർമ്മകളിലും ഒളിമങ്ങാതെ നിലനിൽക്കുന്ന സൂര്യ തേജസ്സായിരുന്നു ബഹുമാനപ്പെട്ട ശൈഖുന ഓടക്കൽ O K Ustad. ഏന്തീൻകുട്ടി മുസ്ലിയാർ എന്നായിരുന്നു ചിലർ പഴയകാലത്ത് അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. ഓടക്കൽ സൈനുദ്ദീൻ കുട്ടി മുസ്ലിയാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ ആദ്യകാല സാക്ഷാൽ നാമം. ആയിരത്തി തൊള്ളായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെയാണ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് മുതൽ രണ്ടായിരത്തി രണ്ട് വരെയുള്ള അരനൂറ്റാണ്ട് കാലത്തെ സമാനതകളില്ലാത്ത വൈജ്ഞാനിക പ്രയാണത്തെയാണ് പണ്ഡിത കേരളം, വൈജ്ഞാനിക കേരളം, ബഹ്റുൽ ഉലൂം എന്ന് വിശേഷിപ്പിച്ചിട്ടുള്ളത്, വിളിച്ചിട്ടുള്ളത്. ജ്ഞാനവ്യവഹാരമായിരുന്നു അവിടുത്തെ ജീവചരിത്രമെന്ന്, അവിടുത്തെ ജീവിത ചരിത്രമെന്ന് ഈ രാജ്യത്തെ ചിന്തിക്കുന്ന മുഴുവൻ ആളുകളും മനസ്സിലാക്കിയതാണ്. കൊച്ചുനാൾ മുതൽ വിജ്ഞാന കുതുകിയായി സ്വന്തം നാട്ടിൽ നിന്ന് പഠനമാരംഭിച്ച് ദീർഘകാലം ദേശാടനങ്ങൾ നടത്തി അറിവനുഭവങ്ങൾ ലോകത്തിൻ്റെ മുമ്പിൽ, ലോകത്തിൻ്റെ നെറുകയിലേക്ക് വരെ ഉയർത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. വിശ്വപ്രശസ്തനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹുവിൻ്റെ പിൻതലമുറയിലാണ് അദ്ദേഹം ജനിക്കുന്നത്. മഖ്ദൂമുമായി കുടുംബ ബന്ധവും വൈജ്ഞാനിക ബന്ധവും രണ്ടുമുണ്ട്. പൊന്നാനിയിൽ മഖ്ദൂമുമാർ കൊളുത്തിവെച്ച തിരിവെളിച്ചത്തിലാണ് കേരളമാകെയും പ്രകാശിച്ചിരുന്നതെങ്കിൽ വിജ്ഞാനത്തിൻ്റെ പിതാവ്, കേരളത്തിലെ കേരളീയ വിജ്ഞാനത്തിൻ്റെ പിതാവെന്ന് സൈനുദ്ദീൻ മഖ്ദൂമിനെ വിശേഷിപ്പിക്കുന്നുവെങ്കിൽ മഖ്ദൂമുമാർ കൊളുത്തിവെച്ച വൈജ്ഞാനിക പ്രകാശം അത് കത്തിച്ചു വെച്ചത്, അത് ഏറ്റെടുത്ത് ആ വഴിയിൽ ഈ രാജ്യത്തെ ലക്ഷക്കണക്കിന് വിശ്വാസികളെ വഴി നടത്തിയത് ബഹുമാനപ്പെട്ട സൈനുദ്ദീൻ കുട്ടി മുസ്ലിയാർ ഒ കെ ഉസ്താദ് ബഹ്റുൽ ഉലൂം ആയിരുന്നു എന്ന് കേരളത്തിൻ്റെ വൈജ്ഞാനിക ഭൂപടത്തിൽ പഠന പര്യടനത്തിന് തയ്യാറാകുന്ന ഏതൊരാൾക്കും മനസ്സിലാകും. കേരളത്തിൻ്റെയും ഇന്ത്യ രാജ്യത്തിൻ്റെയും ഊടുവഴികളിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന അറിവ് അറിവിൻ്റെ ഹാറുകൾ ഒഴുകിയെത്തുന്ന ഗുരുസാഗരമാണ് മഹാനായ ശൈഖുന ഒ കെ ഉസ്താദ്. അതിസൂക്ഷ്മവും സമഗ്രവുമായി തൻ്റെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുകയും വിലാസം കൊണ്ടും വിജ്ഞാനം കൊണ്ടും മഹാരഥന്മാരായ മഖ്ദൂമുമാരുടെ വിശുദ്ധമായ പാരമ്പര്യം ഏറ്റെടുത്ത് നിർവഹി മനോഹരമായി നിർവഹിക്കുകയും ചെയ്തിട്ടുള്ളയാളാണ് മഹാനരായ ഒ കെ ഉസ്താദ് അവർകൾ. അദ്ദേഹത്തിൻ്റെ വളരെ പ്രശസ്തമായ സവിശേഷത ജ്ഞാനപ്രവീണരായ ഗുരുപരമ്പരയാണ്, ഉന്നത ശീർഷകരായ ശിഷ്യപരമ്പരയുമാണ്. അദ്ദേഹത്തിൻ്റെ ഗുരുപരമ്പര പരിശോധിച്ചാലും ശിഷ്യപരമ്പര പരിശോധിച്ചാലും മഹാരഥന്മാരെയാണ് നമുക്ക് കാണാൻ കഴിയുക. ഒരു നൂറ്റാണ്ടിൻ്റെ ചരിത്രമായി മാറാൻ അദ്ദേഹത്തിന് സാധിച്ചത് അതുകൊണ്ട് തന്നെയാണ്. നീണ്ട പതിനേഴോ പതിനെട്ടോ വർഷം അദ്ദേഹം പഠനത്തിൽ തന്നെ ചിലവഴിച്ചിട്ടുണ്ട്. ദീർഘകാല പഠനം സ്വന്തം ജന്മനാടായ കുഴിപ്പുറത്തുനിന്ന് തുടങ്ങി മാതാപിതാക്കളിൽ നിന്ന് പ്രൈമറി വിദ്യാഭ്യാസം നേടി പ്രാഥമിക വിജ്ഞാനം സ്വന്തം നാട്ടിലെ പള്ളിയിൽ നിന്ന് ആരംഭിച്ച് അങ്ങനെ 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 അറിയപ്പെട്ട പ്രഗത്ഭരായ മഹാപണ്ഡിതന്മാരുടെ സമീപത്ത് ദീർഘകാലം കഴിച്ചുകൂട്ടി ഓരോ വിഷയത്തിലും അഗ്രേസരന്മാരായ പണ്ഡിതന്മാരെ തേടിപ്പിടിച്ച് അവരിൽ നിന്ന് ആവോളം ദാഹം തീർത്തതിനു ശേഷമാണ് അദ്ദേഹം വേറെ മറ്റു പണ്ഡിതന്മാരെ സമീപിച്ചിരുന്നത്. ഏന്തീൻകുട്ടി ദർസിൽ വന്ന ശേഷമാണ് ഞാൻ അൽഫിയ ശരിക്കും മുതാല ചെയ്ത് ഓതിക്കൊടുക്ക ഓതിക്കൊടുക്കാൻ തുടങ്ങിയതെന്ന് തൻ്റെ പ്രധാന ഗുരുവായ സദഖത്തുള്ള ഉസ്താദ് ഓർക്കുന്നത്, അദ്ദേഹം പറഞ്ഞത് പലരും ഓർക്കുന്നുണ്ടാകും. ശിഷ്യന്മാരെ കൊണ്ട് ഉസ്താദുമാർക്ക് വലിയ അഭിമാനമുണ്ടാകുമാറ് വളരെ പ്രഗത്ഭനായിരുന്നു ബഹുമാനപ്പെട്ട ഒ കെ ഉസ്താദ്. ചിമ്മിനി വിളക്കിൻ്റെ വട്ടത്തിരുന്ന് ഓരോ കിതാബും അദ്ദേഹം നോക്കിത്തീർത്തു. പഠനകാലത്തൊരു നേരവും പാഴാക്കിയില്ല. രാപ്പകൽ ഭേദമില്ലാതെ നന്നായി ഓതിപ്പഠിച്ചു. പഠനത്തിൽ മുഴുകി നേരം പോയതറിഞ്ഞില്ല. ചിലപ്പോൾ സുബഹി ബാങ്ക് കൊടുക്കുന്നതുവരെ ഒറ്റ ഇരിപ്പാണ്. ബാങ്ക് കേൾക്കുമ്പോൾ മാത്രം കിതാബിൽ നിന്ന് കണ്ണെടുത്ത നിരവധി അനുഭവങ്ങളുണ്ടത്രേ. അത്രക്ക് ഹരമായിരുന്നു കിതാബോത്ത്. ആ ഹരമാണ് ആ മുതഅല്ലിമിനെ ബഹ്റുൽ ഉലൂമായും ഉസ്താദുൽ അസാത്തിദായും ഉയർത്തിയത്. അറിവുകളുടെ മഹാസാഗരമെന്നാണ് ബഹ്റുൽ ഉലൂമിന്റെ സാരമെന്ന് നമുക്കറിയാം. ഇതൊരതിശയോക്തിയോ ആലങ്കാരികമായ പ്രയോഗമോ അല്ല, കിറുകൃത്യമായ ഗുണവിശേഷണമാണ്. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരോടും ഗുരുനാഥന്മാരോടും സമകാലികരായ പണ്ഡിതന്മാരോടും ജീവിതകാലത്ത് അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകളോടൊക്കെ ചോദിച്ചാൽ അത് കൃത്യമായി മണിമണിയായി അവർ വിളിച്ചു പറയും.
അത്രമേൽ അറിവനുഭ അറിവനുഭവങ്ങളുടെ മഹാസാഗരമായിരുന്നു തലമുറകളുടെ ഗുരുസാഗരമായ മഹാനായ OKUsthad. അള്ളാഹു അവരുടെ ദർജ ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് വർദ്ധിപ്പിക്കുമാറാവട്ടെ. അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരിലൂടെ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകുമാറാകട്ടെ എന്ന് സാന്ദർഭികമായി പ്രാർത്ഥിക്കുകയാണ്. മലപ്പുറം ജില്ലയിലെ കുഴിപ്പുറമാണ് ശൈഖുനയുടെ ജന്മദേശം. പറപ്പൂർ ഗ്രാമപഞ്ചായത്തിൽ കടലുണ്ടിപ്പുഴയോരത്തെ ഒരു കൊച്ചു ഗ്രാമമാണ് കുഴിപ്പുറം. ഒതുക്കുങ്ങലങ്ങാടിയിൽ നിന്ന് മൂന്ന് കിലോമീറ്റർ യാത്ര ചെയ്താൽ അവിടെ എത്തും. കോട്ടക്കൽ പട്ടണമാണ് സമീപ പ്രദേശം. മുസ്ലിയാരകമെന്നറിയപ്പെടുന്ന കുഴിപ്പുറം ഓടക്കൽ തറവാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ അലി ഹസൻ എന്ന കോയക്കുട്ടി കോയട്ടി മുസ്ലിയാരുടെ രണ്ടാമത്തെ മകനായിട്ടാണ് അദ്ദേഹം ജനിക്കുന്നത്. പ്രാഥമിക മതപാഠങ്ങൾ സ്വന്തം പിതാവിൽ നിന്നു തന്നെയാണ് അഭ്യസിച്ചിരുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പിന്നീട് മുഴുവനും അദ്ദേഹത്തിൻ്റെ പഠന പര്യടന പര്യവേക്ഷണത്തിൻ്റെ നീണ്ട ദേശാടനങ്ങളായിരുന്നു, യാത്രയായിരുന്നു. ആയിരത്തിലധികം ശിഷ്യഗണങ്ങളെ ഒരു ശകാരവാക്കുപോലും പറയാതെ വളർത്തിയെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചത് ഉയർന്ന വിജ്ഞാനം കൊണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വശ്യസുന്ദരമായ ശിക്ഷണത്തിൽ അവരെല്ലാം ചിട്ടയോടെ വളർന്നു. എത്ര ഉയരങ്ങളിലെത്തിയപ്പോഴും ബഹുമാനപ്പെട്ട ശൈഖുന ഖമറുൽ ഉലമയും സുൽത്താനുൽ ഉലമയും റഈസുൽ ഉലമയും റഈസുൽ മുഹഖിഖീൻ കോട്ടൂർ ഉസ്താദും പൊന്മള ഉസ്താദും ഇന്ന് ജീവിച്ചിരിപ്പുള്ള പ്രഗത്ഭരായ സമസ്തയുടെ ആലിമീങ്ങളെല്ലാം ബഹുമാനപ്പെട്ട ഒ കെ ഉസ്താദിൻ്റെ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരോ ശിഷ്യന്മാരുടെ ശിഷ്യന്മാരോ ആയിരിക്കും. കേരളത്തിലെ അറിയപ്പെട്ട രണ്ടു സമസ്തയിലെയും പ്രഗത്ഭരായ നിരവധി പണ്ഡിതന്മാർ, അതിൻ്റെ ജീവനാഡികളായി പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രഗത്ഭരായ നേതാക്കൾ നേതാക്കളിൽ പലരും ബഹ്റുൽ ഉലൂമിൻ്റെ സന്നിധിയിൽ നിന്ന് വിജ്ഞാനം നുകർന്നവരാണ്. സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ്, റഈസുൽ ഉലമ സുലൈമാൻ ഉസ്താദ്, തിരൂരങ്ങാടി ബാപ്പു മുസ്ലിയാർ, ഇബ്രാസുൽ ഉലമ എ കെ ഉസ്താദ്, ആനക്കര കോയക്കുട്ടി മുസ്ലിയാർ, സൈനുൽ ഉലമ ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാർ, താജുൽ മുഹഖിഖീൻ കോട്ടൂർ കുഞ്ഞമ്മ മുസ്ലിയാർ, കെ സി ജമാലുദ്ദീൻ മുസ്ലിയാർ, വെളിയങ്കോട് അബ്ദുൽ ഖാദർ മുസ്ലിയാർ, അങ്ങനെ എത്രയെത്ര മഹാപണ്ഡിതന്മാർ.
തൻ്റെ ശിഷ്യരും ശിഷ്യരുടെ ശിഷ്യരുമായി അഞ്ചിലധികം തലമുറകളുടെ ഗുരുസാഗരമായിരുന്നു ശൈഖുനാ ബഹ്റുൽ ഉലൂം ഒ കെ ഉസ്താദ്. ആ ജ്ഞാനപ്രവാഹം ഇന്നും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. വൈജ്ഞാനിക കേരളത്തിൻ്റെ തുല്യതയില്ലാത്ത നാമമായി മഖ്ദൂം സരണിയിലെ കിടയറ്റ പണ്ഡിതവര്യരായി ശൈഖുന ഇന്നും ജ്വലിച്ചു നിൽക്കുന്നു ലക്ഷക്കണക്കിന് വിശ്വാസി ഭക്തജനങ്ങളുടെ മനസ്സക മനസ്സിൻ്റെ ഉള്ളിൽ. മഹാനരായ സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദ് തൻ്റെ ശിഷ്യന്മാരോട് നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വസ്തുതയുണ്ട്. വിനീതനായ എൻ്റെ അറിവനുഭവങ്ങളിലും എൻ്റെ അഭിവൃദ്ധിയിലും എൻ്റെ പുരോഗതിയിലും എൻ്റെ ജീവിതയാത്രകളിലും എനിക്കേറ്റവും കൂടുതൽ പ്രചോദനമായിരുന്നത്, എന്നെ ഈ രൂപത്തിൽ വളർത്തിയെടുക്കുന്നതിന് കഠിനാധ്വാനം ചെയ്തിട്ടുള്ളത്, എനിക്ക് വേണ്ടി ആത്മാർത്ഥമായി ഉള്ളുരുകി പ്രാർത്ഥിച്ചിരുന്നത് എൻ്റെ പ്രിയപ്പെട്ട ഗുരു ഒ കെ ഉസ്താദായിരുന്നു. എ പി ഉസ്താദ് ഒ കെ ഉസ്താദിനോട് ചോദിക്കാതെ ഒന്നും ചെയ്യുമായിരുന്നില്ല. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രതിസന്ധി ഘട്ടത്തിലും എ പി ഉസ്താദിൻ്റെ പ്രബോധന പ്രവർത്തന മേഖലയിലെ സങ്കീർണമായ പ്രശ്നങ്ങളുണ്ടായപ്പോഴുമെല്ലാം ഉസ്താദിന് ആശീർവാദം നൽകിയത്, എല്ലാ അർത്ഥത്തിലും ഉസ്താദിന് തണലായി വർത്തിച്ചിരുന്നത് മഹാനരായ ബഹ്റുൽ ഉലൂം ഒ കെ ഉസ്താദ് അവർകളായിരുന്നു. എൻ്റെ കുട്ടി ഒരിക്കലും പരാജയപ്പെടൂല, എൻ്റെ കുട്ടി ഒരിക്കലും പരാജയപ്പെടുകയില്ല എന്ന് എ പി ഉസ്താദിനെ കുറിച്ച് തൻ്റെ ശിഷ്യന്മാരോട് നിരവധി തവണ പറഞ്ഞത് കേട്ട പലരും ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. തൻ്റെ ഗുരുനാഥന്മാരിൽ നിന്ന് ദീർഘകാലത്തെ തപസ്യയിലൂടെ പഠിച്ചെടുത്ത ആ രീതി, പാരമ്പര്യ വിജ്ഞാന പ്രബോധനം, അത് വ്യത്യാസപ്പെടുത്താതെ തന്നെ പാരമ്പര്യ വൈജ്ഞാനിക പ്രക്രി പ്രക്രിയക്ക് കൃത്യമായ രൂപവും ഭാവവും പകർന്നു നൽകാൻ അദ്ദേഹത്തിന് നൽകി. അതുകൊണ്ട് തന്നെ പലരും അതിശയോക്തിയോടുകൂടി തന്നെ പറഞ്ഞു, കേരളത്തിൻ്റെ വൈജ്ഞാനിക ചരിത്രം ശൈഖുനാക്ക് മുമ്പും ശേഷവും എന്ന വിഭജനം അത് പ്രസക്തി അർഹിക്കുന്നുണ്ട് എന്ന്. നീണ്ട എട്ടു പതിറ്റാണ്ടുകാലത്തെ ഐതിഹാസികമായ ചിത്രവും ചരിത്രവും വിവരിക്കാൻ പരിമിതമായ സമയം ഒരിക്കലും പര്യാപ്തമല്ല. അദ്ദേഹത്തിൻ്റെ വിസ്മയാവഹമായ ദർസി ദർസി ജീവിതത്തെക്കുറിച്ചും നിലപാടുകളെക്കുറിച്ചും ആദർശരംഗത്തും ആത്മീയ രംഗത്തും അദ്ദേഹം കാണിച്ച മനോഹരമായ സേവനങ്ങളെക്കുറിച്ചും വിശദമായി പറയേണ്ടതുണ്ട്. പക്ഷേ ഇപ്പോഴെൻ്റെ സമയം അതിനനുവദിക്കാത്തതുകൊണ്ട് ആ ഭാഗത്തേക്ക് തൽക്കാലം ഞാൻ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഇൻഷാ അല്ലാ നിങ്ങൾ അദ്ദേഹത്തിൻ്റെ നമ്മൾ അദ്ദേഹത്തിൻ്റെ എഴുതപ്പെട്ട ചരിത്രങ്ങൾ വായിക്കുകയും അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാരോ ശിഷ്യന്മാരുടെ ശിഷ്യന്മാരോ അവരുടെ ശിഷ്യന്മാരോ ആയ ആളുകളിലൂടെ അദ്ദേഹത്തെ കൂടുതൽ അറിയാൻ ശ്രമിക്കുകയും ചെയ്യണമെന്ന് വിനയപൂർവം എല്ലാവരോടും ആവശ്യപ്പെടുകയാണ്. ഓടക്കൽ ഇഹിയാ ഉസ്സുന്നയുടെ സമീപത്ത് അദ്ദേഹം സ്ഥാപിച്ച, അദ്ദേഹത്തിൻ്റെ ജീവിതകാലത്തു തന്നെ സ്ഥാപിച്ച് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രഗത്ഭനായ ശിഷ്യൻ റഈസുൽ ഉലമയെ നേതൃസ്ഥാനത്ത് ഇരുത്തിച്ച് അദ്ദേഹം തന്നെ നേതൃത്വം കൊടുത്ത ആ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ചാരത്ത് രാജകീയ പ്രൗഢിയോടെ വിശ്രമിക്കുന്ന ബഹുമാനപ്പെട്ട സുൽത്താനുൽ ബഹുമാനപ്പെട്ട ബഹ്റുൽ ഉലൂം ഒ കെ ഉസ്താദിനെ സിയാറത്ത് ചെയ്യാനും അവരുടെ അവരുടെ വൈജ്ഞാനികമായ സേവനത്തെക്കുറിച്ചും അറിവനുഭവങ്ങളെക്കുറിച്ചും കൂടുതൽ പഠിക്കാനും അദ്ദേഹത്തിൻ്റെ സ്മൃതികൾ നിലനിൽക്കുന്ന അല്ലെങ്കിൽ സ്മരണകൾ പുതുക്കുന്ന ഈ സമയത്ത് നമ്മളതിന് പ്രതിജ്ഞാബദ്ധമാവുക. ലഭ്യമാകുന്ന അവസരങ്ങൾ ആ വിഷയത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ തയ്യാറാവുക. അർഹമുറാഹിമായ അൽ മലിക്കുൽ ജബ്ബാറായ അള്ളാഹു ബഹുമാനപ്പെട്ട ഒ കെ ഉസ്താദിനെ അവരുടെ കൂടെ സ്വർഗത്തിൽ നമ്മളെയും നമ്മുടെ ഗുരുനാഥന്മാരെയും ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാവട്ടെ, ആമീൻ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ഞാനിപ്പോഴും ആഗ്രഹിക്കുന്നത് ഒരു ഒരു സങ്കടമാണ്. എൻ്റെ ഒരു സങ്കടം കൂടി അവസാനമായി പങ്കുവെക്കുകയാണ്. ഒ കെ ഉസ്താദിൻ്റെ അടുത്ത് രണ്ടു വർഷമെങ്കിലും ഓതിപ്പഠിക്കാൻ കഴിഞ്ഞില്ലല്ലോ എന്ന് പരിതപിക്കുന്ന, സങ്കടപ്പെടുന്ന എന്നെപ്പോലെയുള്ള നിരവധി ആളുകൾ എൻ്റെ സതീർത്ഥ്യരിലുണ്ട്, എൻ്റെ പിന്മുറക്കാരിലുണ്ട്, എൻ്റെ മുൻഗാമികളിലുമുണ്ട്. അതുകൊണ്ട് ലഭ്യമാകുന്ന സ്രോതസ്സുകൾ ഉപയോഗപ്പെടുത്തി ഒ കെ ഉസ്താദിനെ പോലെയുള്ള പ്രഗത്ഭരായ പണ്ഡിതൻ മഹാപണ്ഡിതന്മാരെ കുറിച്ച് പഠിക്കാൻ, അവരുടെ ആശയ ആദർശങ്ങൾ ജീവിതത്തിലേക്ക് ആവാഹിച്ചെടുക്കാൻ, അവരുടെ ആത്മീയമായ സരണിയിലൂടെ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ, അവർ മാതൃകാപരമായി വരച്ചു കാണിച്ചു തന്ന വൈജ്ഞാനികമായ ആ വെളിച്ചത്തിലൂടെ, ആ താവഴിയിലൂടെ മുന്നോട്ട് നീങ്ങാൻ നമ്മളൊക്കെ പ്രതിജ്ഞാബദ്ധരാവുക. നമ്മുടെ ശിഷ്യന്മാരെയും കൂട്ടുകാരെയും മക്കളെയും പേരമക്കളെയും ആ മാർഗത്തിലേക്ക് പ്രചോദിപ്പിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഓക്കെ ഉസ്താദിൻ്റെ താവഴിയിലും കൈവഴിയിലും ഇന്ന് ജീവിച്ചിരിപ്പുള്ള ഏറ്റവും പ്രഗത്ഭനായ ഗുരു, മഹാഗുരു സുൽത്താനുൽ ഉലമ കാന്തപുരം ഉസ്താദിന് അള്ളാഹു ആഫിയത്തോടെ നല്ല ഓർമ്മശക്തിയോടെയും ബുദ്ധിശക്തിയോടെയും ദീർഘ ആയുസ് നൽകുമാറാവട്ടെ. ബഹുമാനപ്പെട്ട ഗുരുനാഥന്മാരുടെ, നമ്മുടെ ഗുരുനാഥന്മാരുടെ കൂടെ സ്വർഗീയ ഉദ്യാനത്തിൽ അള്ളാഹു നമ്മെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. അവരെ മഹബത്ത് വെച്ച് വിജയിക്കുന്നവരിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തുമാറാവട്ടെ. രോഗികൾക്ക് അള്ളാഹു ആജിലും കാമിലുമായ ഷിഫാ നൽകുമാറാവട്ടെ. മരിച്ചുപോയ ഗുരുനാഥന്മാരുടെയൊക്കെ ബർസഖിയായ ജീവിതത്തിൽ നിറഞ്ഞു സന്തോഷിക്കാവുന്ന ഒരു സൽക്കർമ്മമായി പടച്ചറബ് നമ്മുടെ ഈ ഈ പ്രവൃത്തിയെയും സ്വീകരിക്കുമാറാവട്ടെ. നിരവധി മഹാന്മാരായ സ്വഹാബികൾ, താബിഉകൾ, പണ്ഡിതന്മാർ അവരൊക്കെ വഫാത്തായ മാസമാണ് ഈ മാസം. ബഹുമാനപ്പെട്ട മല നാരകശ്ശേരി മലയമ്മ ഉസ്താദ്, മലയമ്മ അബൂബക്കർ മുസ്ലിയാരുടെ ആണ്ടിൻ്റെ സമയമാണ്. അള്ളാഹു അവരുടെയൊക്കെ അർവാഹുകളിലേക്ക് ഈ സുഹൃതത്തിൻ്റെ, ഈ സൽപ്രവൃത്തിയുടെ സന്തോഷവും പ്രതിഫലവും എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരിച്ചുപോയ ആളുകളുടെ ഖബറുകളും അള്ളാഹു പ്രകാശപൂരിതമാക്കുമാറാവട്ടെ. ആമീൻ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.